രചന റഹീം പുത്തൻചിറ. ആ വരാന്തയിൽ നിന്ന് അവൾ പോകുന്നത് നോക്കി ഞാൻ നിന്നു. അവളൊന്ന് തിരിഞ്ഞു നോക്കിയെങ്കിലെന്ന് വെറുതെ ആഗ്രഹിച്ചു. ഇല്ല, ചിലപ്പോൾ അവൾ കരയുന്നുണ്ടാവാം. കണ്ണിൽ നിന്ന് അവൾ മറഞ്ഞു. കുറച്ചു മുമ്പ് വരെ ആരവങ്ങളും ആർപ്പുവിളികളും കളിയും തമാശയും നിറഞ്ഞൊരു ക്യാമ്പസായിരുന്നു ഇത്. പക്ഷേ ഇപ്പോൾ ഉത്സവം കഴിഞ്ഞ അമ്പലപ്പറമ്പ് പോലെ ആരുമില്ലാത്തൊരു മൂകത അനുഭവപ്പെടുന്നു. ഇന്ന് കോളേജിൽ അവസാന വർഷ വിദ്യാർത്ഥികളുടെ യാത്ര പറയലായിരുന്നു. കൂടെ എൻ്റെ അധ്യാപക ജീവിതത്തിന് തിരശീലയും. ഒരു വർഷം മുമ്പാണ് ഈ ക്യാമ്പസിൽ ഗസ്റ്റ് ലെക്ചറായിട്ട് വരുന്നത്. ഇന്നത്തോടുകൂടി ഈ ജോലിയോട് വിട പറയുന്നു. 2 മാസം കഴിഞ്ഞാൽ പുതിയ ജോലിയിൽ. പക്ഷേ ജീവിതത്തിൽ മറക്കാത്ത ഒരുപാട് നല്ല ഓർമ്മകൾ സമ്മാനിച്ചിട്ടുണ്ട് ഈ കലാലയം. പവിത്ര അതായിരുന്നു, അല്ല അവളായിരുന്നു എൻ്റെ ഓർമ്മകൾ. എന്നു മുതലാണ് അവൾ തന്നെ പ്രണയിച്ചതെന്ന് ഓർമ്മയില്ല. പക്ഷെ അവളുടെ കണ്ണിലുണ്ടായിരുന്നു എന്നോടുള്ള പ്രണയം. പറയാതെ അവൾ പറയുന്നുണ്ടായിരുന്നു. ക്ലാസ് എടുക്കുമ്പോൾ അവളുടെ നോട്ടത്തെ നേരിടാനാവാതെ അവളുടെ മുഖമൊഴിച്ച് എല്ലാ മുഖങ്ങളിലും എൻ്റെ നോട്ടം എത്തിയിരുന്നു. ആദ്യമൊക്കെ ഒരു നേരം പോക്ക് മാത്രമായിരിക്കും അവൾക്ക് തന്നോടെന്ന് ചിന്തിച്ചിരുന്നു. അങ്ങനെയല്ലെന്നറിഞ്ഞപ്പോൾ ഒരു വട്ടം ഞാൻ താക്കീത് നൽകി. ഒരു കുട്ടിക്കൊരിക്കലും ഒരു അധ്യാപകനോട് തോന്നാൻ പാടില്ലാത്തതാണ് ഇപ്പൊ തൻ്റെ മനസ്സിലുള്ളത്. അത് തെറ്റാണ്. എൻ്റെ വാക്കുകൾക്കൊരു പുഞ്ചിരി മാത്രം സമ്മാനിച്ച് അവൾ നടന്നകന്നു. വീണ്ടും അവളുടെ നിഴൽ എൻ്റെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. എന്നിലെ അധ്യാപകൻ അവളുടെ പ്രണയത്തെ എതിർത്തു. ഒരു അധ്യാപകൻ ഒരിക്കലും ഒരു വിദ്യാർത്ഥിയെ പ്രണയിച്ചുകൂടാ, ഞാൻ എൻ്റെ മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഒരു നാൾ അവൾ വരാതിരുന്ന ദിവസം, അന്നാണ് ഞാൻ അറിഞ്ഞത് അവൾ എനിക്ക് ആരൊക്കെയോ ആയി തീർന്നിരുന്നെന്ന്. അവളില്ലാത്ത ആ ക്ലാസ്സിൽ എനിക്കൊരു ഏകാന്തത അനുഭവപ്പെട്ടു. ഒരുതരം വീർപ്പുമുട്ടൽ. അവളുടെ സാമീപ്യം ഞാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഞാൻ എന്നോട് തന്നെ ചോദിച്ചു. പാടില്ല, മനസ്സത് തന്നെ ആവർത്തിച്ചു. അവസാന ദിവസം അവൾ വന്നു. ധാവണിയിൽ അവൾ അതീവ സുന്ദരിയായി തോന്നി. തനി നാടൻ ഗ്രാമീണ ഭംഗി. ഒരു നിമിഷം കണ്ണെടുക്കാതെ അവളെ തന്നെ നോക്കി. ആദ്യമായി അവൾ തന്നോട് പറഞ്ഞു, ഇഷ്ടമാണ്, കൂടെ ജീവിക്കണമെന്ന്. ഈ രണ്ടു വരി മതിയായിരുന്നു അവളെ എന്നോട് ചേർത്ത് പിടിക്കാൻ. പക്ഷേ എന്നിലെ അധ്യാപകൻ അതിന് സമ്മതിക്കുമായിരുന്നില്ല. എൻ്റെ മൗനം അവളുടെ കണ്ണുനീർത്തുള്ളികളെ നിറച്ചു. നിറഞ്ഞ കണ്ണുകൾ തുടക്കാതെ അവൾ എന്നെ തന്നെ നോക്കി. ആ നോട്ടത്തെ അവഗണിച്ചുകൊണ്ട് ഞാൻ എവിടേക്കോ എൻ്റെ നോട്ടത്തെ പരതി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഒന്നും മിണ്ടാതെ അവൾ നടന്നകന്നു. അത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് വിഷമം തോന്നി. ചങ്കിലൊരു പിടച്ചിൽ. പിടിച്ചു നിർത്തി ഇഷ്ടമാണെന്ന് പറയാൻ മനസ്സ് പറഞ്ഞു. പക്ഷേ റൂമിൽ വന്ന് സാധനങ്ങൾ പാക്ക് ചെയ്ത് ബസ് സ്റ്റോപ്പ് ലക്ഷ്യമാക്കി നടന്നു. നാട്ടിലേക്കുള്ള അവസാന ബസ്സിൽ ഇടം പിടിക്കുമ്പോൾ മനസ്സിൽ ഒരു വിങ്ങൽ. എന്തോ നഷ്ടപ്പെട്ടതുപോലെ, എന്തോ മറന്നു വെച്ച പോലെ. ബസ്സിലെ സൈഡ് സീറ്റിലിരുന്നുകൊണ്ട് ആ മുഖം ഒരു നോക്ക് കാണുവാൻ എൻ്റെ കണ്ണുകൾ അവളെ തിരഞ്ഞുകൊണ്ടേയിരുന്നു. ഒരു വട്ടം കാണാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് വെറുതെ ആഗ്രഹിച്ചു. ഇല്ല, ഇനി കാണില്ല. ഒരു നഷ്ടബോധം മനസ്സിനെ വല്ലാതെ പിടിമുറുക്കി. വിളക്ക് കത്തിക്കുന്ന നേരം അമ്മ ഉമ്മറത്ത് തന്നെയുണ്ട്. വീട്ടിലെത്തിയാൽ ഒരുപാട് വിശേഷങ്ങൾ പറഞ്ഞിരുന്ന ഞാൻ മുറിയിൽ തന്നെ കഴിച്ചുകൂട്ടി. ഭക്ഷണം കഴിക്കാം. അമ്മ വന്ന് വിളിച്ചപ്പോഴാണ് മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയത്. എന്താ എൻ്റെ മോന് പറ്റിയേ? ഏയ് ഒന്നുമില്ല.
വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുന്നുണ്ട്. അമ്മയോട് പറയാൻ പറ്റാത്തതാണോ? ഏയ് ഒന്നുമില്ലമ്മേ, ഒരു ചെറിയ തലവേദന അത്രയേ ഉള്ളൂ. അതും പറഞ്ഞ് വേഗം എഴുന്നേറ്റു. അല്ലെങ്കിൽ ചിലപ്പോൾ അമ്മയുടെ മുമ്പിലെല്ലാം പറഞ്ഞു പോകും. മുറിയിലെത്തി ജനൽ തുറന്ന് പുറത്തേക്ക് നോക്കിയിരുന്നു. മനസ്സിപ്പോഴും ആ വരാന്തയിൽ തന്നെയാണ്. ഒരു വർഷക്കാലം പറയാതെ പറഞ്ഞു അവൾ അവളുടെ പ്രണയത്തെ. ഒരിക്കലും ശല്യമായി തോന്നിയിട്ടില്ല. എങ്കിലും എന്നിലെ അധ്യാപകനൊരു കാമുകനാവാൻ കഴിയുമായിരുന്നില്ല. മോനെ എഴുന്നേൽക്ക്, ആരൊക്കെയോ കാണാൻ വന്നിരിക്കുന്നു. അമ്മയുടെ വിളിയാണ് രാവിലെ ഉറക്കത്തിൽ നിന്ന് ഉണർത്തിയത്. വീടിൻ്റെ മുന്നിലേക്ക് ചെന്നപ്പോൾ കണ്ടു കഷണ്ടിയായ ഒരു മനുഷ്യൻ, കൂടെ അയാളുടെ ഭാര്യയെന്ന് തോന്നിക്കുന്ന ഒരു സ്ത്രീയും 8ഓ 10ഓ വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു കുട്ടിയും. മാഷ് നല്ല ഉറക്കായിരുന്നു അല്ലേ? ഞാൻ ചിരിച്ചു. എൻ്റെ പേര് ജയരാമൻ, വില്ലേജിൽ ക്ലർക്കാ. ഇതെൻ്റെ ഭാര്യ പ്രിയ, ഇതെൻ്റെ രണ്ടാമത്തെ മകൾ വീണ. അയാൾ സ്വയം പരിചയപ്പെടുത്തി. ഞങ്ങൾ മാഷിനെ അറിയില്ലെങ്കിലും മാഷിനെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. മാഷിൻ്റെ പേര് കേൾക്കാത്ത ഒരു ദിവസം പോലുമില്ല. അയാൾ അതും പറഞ്ഞ് വെളുക്കെ ചിരിച്ചു. ഞാനൊന്നും മനസ്സിലാവാതെ അവരെ തന്നെ നോക്കി. ചിലപ്പോൾ എൻ്റെ മൂത്ത മകൾ മാഷിനെ അറിയുമായിരിക്കും. കാരണം അവളെ മലയാളം പഠിപ്പിച്ചത് മാഷാ. പവിത്ര എന്നാ അവളുടെ പേര്. അതും പറഞ്ഞ അയാൾ വീണ്ടും ചിരിച്ചു. ആ പേര് കേട്ടതും എന്നിലൊരു ഞെട്ടലുണ്ടായി. അത് കണ്ടിട്ടാവണം അയാൾ വീണ്ടും പറഞ്ഞു തുടങ്ങി. മാഷ് പേടിക്കണ്ട, ഞങ്ങൾ ഈ വഴി പോയപ്പോൾ ചുമ്മാ ഒന്ന് കയറിയതാ. പിന്നെ വീട് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എന്തോ പറയാമെന്ന് അയാൾ ആ സ്ത്രീ കണ്ണടച്ച് കാണിച്ചു. എൻ്റെ മകൾക്ക് മാഷിനെ കുറിച്ച് പറയുമ്പോൾ 100 നാവാ. ആദ്യമായിട്ട് മാഷ് അവളെ ഉപദേശിച്ചപ്പോഴാ എനിക്ക് മാഷിനോടൊരു ബഹുമാനം തോന്നിയത്. അത് പറയുമ്പോൾ അയാളൊരു അച്ഛനായി മാറി. ഇതുവരെ സംസാരിച്ചൊരു മനുഷ്യനായിരുന്നില്ല അയാളപ്പോൾ. ഇന്നലെ മാഷ് മിണ്ടാതെ ഒഴിഞ്ഞു മാറിയപ്പോൾ അവൾ ഒരുപാട് സങ്കടപ്പെട്ടു. അതുകൊണ്ടാ ഞാനിവിടെ വരേണ്ടി വന്ന്. മാഷ് ഇന്നലെ ഒരുപാട് വിഷമിച്ചിട്ടുണ്ടെന്ന് മാഷിൻ്റെ മുഖം കണ്ടാൽ അറിയാം അല്ലേ? അതും പറഞ്ഞ അയാൾ അമ്മയെ നോക്കി. മാഷിനൊരു വിദ്യാർത്ഥിയെ പ്രണയിക്കാൻ പാടില്ല, പക്ഷെ എൻ്റെ മകളെ വിവാഹം കഴിച്ചുകൂടെ? അയാൾ എൻ്റെ കയ്യിൽ പിടിച്ച് ചോദിച്ചു. ആ വാക്കുകൾ എൻ്റെ ഹൃദയങ്ങളിൽ കുളിർമഴ പെയ്യിച്ചു. ഞാൻ അമ്മയെ നോക്കി. അമ്മയുടെ അനുവാദമൊക്കെ എൻ്റെ മകൾ ആദ്യമേ മേടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അയാൾ പറഞ്ഞു. ഇനി മാഷിൻ്റെ മറുപടിയാണ് ഞങ്ങൾക്ക് വേണ്ടത്. എൻ്റെ മൗനം കണ്ടിട്ട് അയാൾക്ക് തോന്നിയിരിക്കണം സമ്മതമാണെന്ന്. അല്ലെങ്കിൽ എൻ്റെ മനസ്സ് പറയുന്നത് അയാൾ കേട്ടിരിക്കണം. മോളെ, ചേച്ചി വിളിക്ക്, അയാൾ ആ കുട്ടിയോടായി പറഞ്ഞു. അപ്പോഴാണ് പുറത്ത് പാർക്ക് ചെയ്ത കാറിൽ നിന്നും പവിത്ര ഇറങ്ങി വന്നു. നല്ല ചുവന്ന സാരിയിലൊരു കല്യാണ പെണ്ണ് പോലെ അവൾ വന്ന് അമ്മയുടെ അനുഗ്രഹം വാങ്ങി. അമ്മ അവളെ ചേർത്ത് പിടിച്ചു. മാഷി ഇന്നും നോ പറയുകയാണെങ്കിൽ തിരിച്ചു പോകാന്ന് കരുതിയാ ഇവളെ കാറിൽ തന്നെ ഇരുത്തിയത്, അയാൾ പറഞ്ഞു. ഞാൻ അവളെ ഇടം കണ്ണിട്ട് നോക്കി. അപ്പോഴുമുണ്ടായിരുന്നു അവളുടെ കണ്ണിൽ എന്നോടുള്ള പ്രണയത്തിൻ്റെ തീവ്രതയും പിന്നെ ഒരു നാണവും. ചിലത് ദൈവം തീരുമാനിച്ചിരിക്കണം ആരെയൊക്കെ ജീവിതത്തിൽ ചേർത്ത് നിർത്തണമെന്ന്. രചന റഹീം പുത്തൻചിറ.